നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതാനും മിനിറ്റുകൾക്കപ്പുറത്ത് Kerala Blasters versus North East United മത്സരം കൊച്ചിയിൽ ആരംഭിക്കുകയാണ്. ആ മത്സരത്തിനായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാച്ച് ഡേ സ്ക്വാഡിൽ Dušan Lagator ഇടം പിടിച്ചിരിക്കുന്നു. പ്ലേയിങ് 11-ൽ എന്നല്ല, സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അതിൽ കൺഫ്യൂഷൻ വേണ്ട. ബെഞ്ചിലുണ്ട് Dušan Lagator. അദ്ദേഹം ഒരുപക്ഷെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നർത്ഥം. 2 ദിവസം മുമ്പാണ് അദ്ദേഹത്തെ സൈൻ ചെയ്തത്. നേരെ അദ്ദേഹം കൊച്ചിയിലേക്ക് പറന്നു, ട്രെയിനിങ് നടത്തി. ഇപ്പോഴിതാ മാച്ച് ഡേ സ്ക്വാഡിൽ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്ലേയിങ് 11-ൽ ആരൊക്കെയാണെന്നുള്ളത് നോക്കാം. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ, ഡിഫൻസിൽ സന്ദീപും മിലോസും ഹോർമിയും ആയിബനുമാണുള്ളത്. ചുരുക്കത്തിൽ പ്രീതം കോട്ടാൽ ഈ സ്ക്വാഡിലേ ഇല്ല എന്നത് ശ്രദ്ധിക്കുക. ഡിഫൻസിൽ സന്ദീപ്, മിലോസ്, ഹോർമി, Ivan. മധ്യനിരയിൽ ഫ്രെഡിയും വിബിനുമാണുള്ളത്. മുന്നേറ്റങ്ങൾ നയിക്കാൻ Luna, കോറു, Noah എന്നിവർക്കൊപ്പം കുന്തമുനയായിട്ട് പെപ്രയാണ് ആദ്യ 11-ൽ ഇടം പിടിച്ചിരിക്കുന്നത്. സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലിരിക്കുന്നവരെ കൂടി നോക്കാം. സോമ്, അമാവിയ, സെഹീഫ്, Dusan Lagator, Danish, Bijoy, Yoinba, Sreekuttan, Jimenez, Jesús Jimenez ഇവരാണ് ഇപ്പം ബെഞ്ചിലുള്ളത്. എന്തായാലും രണ്ടാം പകുതിയിൽ നമ്മൾ ഹീസസ് ഹിമനസിനെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഡ്യൂസൻ ലഗാത്തോറും കളിക്കളത്തിലേക്ക് വരുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.